Two three Oreo prank. One two three start. ഏ എങ്ങനെയുണ്ട്?
Run.
Hello friends, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീഡിയോ ഒരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ്. പ്രാങ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Oreo prank. Oreo prank prank ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓറിയോൻ്റെ ബിസ്ക്കറ്റുള്ള ക്രീം നമ്മൾ തിന്നിട്ട് ഇത് ഈ പേസ്റ്റ് നിറച്ചിട്ട് കഴിക്കാൻ കൊടുക്കും. അതാണ് നമ്മൾ പ്രാങ്ക്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, നമ്മൾ ആദ്യമായി ബിസ്ക്കറ്റ് തീറ്റിക്കാൻ പോണ ആദ്യനെയാണ്. ആദ്യം സ്കൂൾ വിട്ടിട്ട് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യനെ ആദ്യം നമുക്ക് സെറ്റ് ചെയ്തിട്ട് ആദ്യനെ വിളിക്കാം. ഓക്കെ, ആദ്യം നമുക്ക് ബിസ്ക്കറ്റിനുള്ളിൽ പേസ്റ്റ് ആക്കാം. സാധനം സെറ്റായിട്ട് നമുക്കിനി ആദ്യനെ വിളിക്കാം കേട്ടോ. ഇത് നമ്മൾ ആദ്യനോട് പറയുന്നത് എങ്ങനെയാണ്? ആദ്യനെ വിളിച്ച ശേഷം ഇതൊരു ചലഞ്ചാണ്, ഓറിയോ ചലഞ്ച്. ജയിച്ചാൽ ഒരു പാക്കറ്റ് ഓറിയോ കിട്ടും. ജയിച്ചാലേ കിട്ടും. ആർക്കും ഓറിയോ ഇഷ്ടമല്ലേ? ഫ്രണ്ട്സ് ആദ്യം വന്നിട്ടുണ്ട്.
ആ തോറ്റിനുണ്ടോ ശേഷം
തോറ്റ് കഴിഞ്ഞാൽ ഇത് കിട്ടൂല, ജയിച്ചു കഴിഞ്ഞാലേ കിട്ടുള്ളൂ. ഓക്കെ,
ഫുള്ള് വാങ്ങിച്ചിട്ട്
അങ്ങനെയല്ല. ആരാണ് ഫസ്റ്റ് തിന്നു തീർക്കുക?
അപ്പൊ തിരക്ക്.
ആദ്യം ഈ ഓറിയോ ആരാണ് ഫസ്റ്റ് തിന്നു തീർക്കുന്നത്? ഞാൻ ത്രീ പറയുമ്പോഴത്തേനും ഇത് വാങ്ങി തിന്നോണ്ട് കേട്ടോ. റോളിങ് ആണ്. ഞാൻ തിന്നും, ഇതും തിന്നും. ഓക്കെ, ആരാ ഫസ്റ്റ് തിന്നു തീർക്കണ ഇത് കിട്ടും. Okay, ready, one two three.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ആദ്യം എങ്ങനെയുണ്ട്?
ഒരു ഗ്യാസ് പോയ മതി.
ആദ്യം ചെറിയ ഡൗട്ട് ഉണ്ട് കേട്ടോ. അതൊരു പേസ്റ്റ് ആണോ അത്? എന്തെങ്ങനെ പേസ്റ്റ് തിന്നോ? പേസ്റ്റ് തിന്നോ അപ്പത്തേനും? ഏ എവിടെ സാധനം എവിടെ? അങ്ങനെ ആദ്യം നമ്മൾ പ്രാങ്ക് ചെയ്തിരിക്കുകയാണ്. അതിന് നമുക്ക് ആരും അടുത്ത പ്രാങ്ക് ചെയ്യാം. അച്ഛമ്മേനെ പ്രാങ്ക് ചെയ്യണോ?
അല്ലമ്മയെ പ്രാങ്ക്.
അമ്മയെ പ്രാങ്ക് ചെയ്യണ്ട. ആരെ പ്രാങ്ക്? അച്ഛമ്മേനെ പ്രാങ്ക് ചെയ്യണോ?
അച്ഛമ്മയെ തന്നെ പ്രാങ്ക് ചെയ്യാം. പീസുണ്ടോ? പീസുണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.
ആ.
കണക്കതാ ആദ്യക്ക് ഈ ഒരു ഫുള്ള്, അല്ലെങ്കിൽ ഇതല്ലേ ഫുള്ള്, ഇതാ ഈ ഫുൾ ഓറിയോ ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. എന്നാ ആ നിങ്ങൾ അച്ഛമ്മേനെ അച്ഛമ്മേനെ പ്രാങ്ക് ചെയ്യണോ?
പ്രാങ്ക് ചെയ്യാം.
ആ എന്നാലേ വായ്മ പേസ്റ്റ് കിട്ടും. അമ്മോ ഇങ്ങോട്ട് വാ.
ഇതാണ്.
ആ തന്നെ, ഓക്കെ, ഇനി കൊടുത്താൽ മതി. ഇങ്ങോട്ട് വാ. ഒരു ഒരു ചലഞ്ച്, ഒരു വീഡിയോ. ഇങ്ങോട്ടാ ഇവിടെ പിടിക്കുക, പിടിക്കാം, കൊടുക്കാം, ഇവിടെ ഇരിക്ക്. ആ ഇത് ബിസ്ക്കറ്റ് തിന്നിട്ട് ഫസ്റ്റ് തീർക്കുന്ന ആൾക്ക് ഒരു ഫുൾ ബിസ്ക്കറ്റ് കൊടുക്കും. അതാണ് ചലഞ്ച്.
ആ,
ഓക്കെ, ജി മറയല്ലേ, ഇങ്ങോട്ട് ജി ഇങ്ങോട്ട് അങ്ങോട്ടേക്ക്. ഓക്കെ, റെഡി?
എന്നാ പിടിച്ചോ, തിന്നേ.
ആ തിന്നായിട്ടില്ല, സമയമായിട്ടില്ല. Ready, one two three. Three വരുമ്പോ തിന്നണേ. Ready, one two three, start up. എന്തത്?
എന്നെ കാട്ടിയത്, എന്നെ കാട്ടിയത്.
ഓറിയോന്റെ ക്രീം മാറ്റിട്ട് പേസ്റ്റ് ആക്കിയതാ. എങ്ങനെയുണ്ട് അമ്മ? ഏ എങ്ങനെയുണ്ട്?
Run.
ചലഞ്ചിൽ ചെറിയ ബ്രേക്ക് ഉണ്ട്. ഞാൻ ഈ സാധനം ഇടാൻ പോകുന്നത്.
മാസ്ക്.
ആ ഓക്കെ, ഇട്. തണുപ്പുണ്ടല്ലോ.
കുഴപ്പമുണ്ടാവും.
തൈരത്.
ഒക്കെ മിക്സ്ഡ്.
ശരിയാക്കി തരാം ഫ്രണ്ട്സ്. അപ്പം നമുക്ക് പണി തുടങ്ങാം. ഇരിക്കും. ഓക്കെ, ഇത് ഓറിയോ ഞാൻ തിന്നും, അല്ല നമ്മൾ ഒരുമിച്ച് തിന്നും. അപ്പോൾ ആരോ അത് തീർക്കണത് ഒരു ഇതാ രണ്ട് ഉറിയുണ്ട്. ഇത് നമ്മൾ ജയിക്കണത് നമുക്കൊരു ഉറിയുണ്ട്. ഓക്കെ, ഇതാ അത് സ്പീഡുണ്ട്. ഞാൻ റെഡി വൺ ടു ത്രീ ഞാൻ പറയും. ഓക്കെ, ഞാൻ ടു പറയുമ്പോൾ ഇട്ടിട്ടില്ല.
പണിയൊന്നല്ലല്ലോ അല്ലേ?
റെഡി?
മൊത്തത്തിലിടണോ?
അല്ല, തിന്ന് തീർക്കണം.
ഉറപ്പത്തുനിന്ന് തീർക്കണോ?
ആരെ ഫസ്റ്റ് തിന്ന് തീർക്കണം? Ready ready one two three.
എന്താ? ഞാൻ നല്ല ടേസ്റ്റ് തീർക്കുന്നേ.
എപ്പോഴാ ടേസ്റ്റ് വ്യത്യാസം വന്ന്?
രണ്ട് മൂന്നാല് സെക്കൻഡ് കഴിഞ്ഞപ്പോ പൊള്ളണ.
എൻ്റെ ഒരു കുഴപ്പമില്ല. അപ്പൊ നമുക്ക് diya വെച്ചിട്ടാ ഇവിടെ തന്നെ ഇരിക്കും.
സെറ്റ്.
ഇതാണ് ഓറിയോ ചലഞ്ച്. ഇത് ഫസ്റ്റ് കിട്ടിയാൽ ഓറിയോ കിട്ടും. ചേച്ചിക്ക് ഒരു ഓറിയോ കിട്ടി.
എനിക്ക് ഞാൻ ഫസ്റ്റ് കിട്ടി, എനിക്ക് ഫസ്റ്റായി.
ഇതൊന്നുമില്ല, ഇത് ഞാൻ തിന്നണേക്കാൾ സ്പീഡിൽ തിന്ന് തീർക്കണം. ഏ പറ്റുമോ? ഏ എന്നൊരു ഓറിയോ കിട്ടും. അപ്പോൾ diya റെഡിയായി വന്നിരിക്കുകയാണ്. ഓറിയോ ഇഷ്ടമാണോ നിനക്ക്?
അർജുമാമൻ അർജുമാമനേക്കാൾ സ്പീഡിൽ തിന്നണേ.
ആ പൊളിക്കാനും പാടില്ല കേട്ടോ, ഇങ്ങനെ തന്നെ കറക്റ്റ് തിന്നണം. ഞാൻ തന്നെ തന്നെ ഉണ്ടാവും. ഓക്കെ, റെഡി വൺ ത്രീ വരെ എണ്ണും. ത്രീ കഴിഞ്ഞാൽ ഇട്ടോണ്ട്. Ready one two three start.
തിന്നെ അർജുമാമൻ വേഗം തിന്നാണ്. ദിയമോളെ ഫേസ് എക്സ്പ്രഷൻ മാറുന്നില്ല. അർജുമാമൻ കവറെടുത്തു.
അച്ഛമ്മേന്റെ കുപ്പിയായിട്ട് എറിഞ്ഞത്.
എന്തിനാ?
ആ ജനല് തുറന്നിട്ട് തുപ്പിക്കോ പോയിട്ട്.
എന്നാ
ഇത് ആ thank you.
കേട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, Oreo Prank ഇവിടെ അവസാനിക്കുകയാണ്.
യാ, നന്ദി, നമസ്കാരം.
അപ്പോൾ നന്ദി, നമസ്കാരം.
സബ്സ്ക്രൈബ്.
Oreo shoe.